ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാർച്ച് 12-ലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, അതിലേത് തീമാണ് സെലക്ട് ചെയ്യേണ്ടത്, അതിൽ ഏത് ആക്ടിവിറ്റിയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയണത് നമ്മൾ പ്ലാന്റേഷൻ ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മളത് കാണിച്ചു തരാം. നിങ്ങൾ നോക്കി കാണാം, മാർച്ച് 12-ന് നമ്മൾ പ്ലാന്റേഷൻ ഡ്രൈവാണ് തീമായിട്ട് എടുത്തിട്ടിരിക്കുന്നത്. അതിൽ കണ്ട അംഗനവാടികളിലും വീടുകളിലും വഴിയോരങ്ങളിലും പച്ചക്കറി, ഫലവൃക്ഷങ്ങൾ എന്നിവ നടുക, അതിൻ്റെ പ്രാധാന്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മൾ അംഗനവാടി ചെയ്യണത്. അതായിരിക്കും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങൾ നോക്കുക, നമ്മൾ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ ജനാന്തോളം ഡാഷ്ബോർഡിൽ കയറാൻ നിങ്ങൾക്ക് ലിങ്ക് കിട്ടിയിട്ടുണ്ടാവും. ആ ലിങ്ക് വഴി ഡാഷ്ബോർഡിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡ് അടിക്കുക. യൂസർ നെയിം എന്താണോ അതേ സെയിം തന്നെ പാസ്വേഡ് വരാം. അതടിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഫോം തുറന്നു വരും. ഇതിനകത്ത് നിങ്ങൾ Poshan Pakhwada ഓൾറെഡി അവിടെ ഉണ്ടാവും. നിങ്ങൾ തീം എടുക്കേണ്ടത് കാണാം, improving nutrition through mission life. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ improving nutrition through mission life adopting healthy, കണ്ട ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഉദ്ദേശിക്കുന്നത്. അഡോപ്റ്റിംഗ് സസ്റ്റൈനബിലിറ്റിയും കൺസർവേഷനൊക്കെ മുകളിൽ കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വൃക്ഷത്തൈ നടക്കുന്ന പ്ലാന്റേഷൻ ഡ്രൈവായിട്ട് ബന്ധപ്പെട്ട തീം എന്ന് പറയുന്നത് improving nutrition through mission life adopting healthy life style. Healthy life style കണ്ടില്ലേ നിങ്ങൾ അഡോപ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ട റൈറ്റ് സൈഡിൽ അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അംഗനവാടി നമ്മളൊരു അംഗനവാടി സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഏത് അംഗനവാടി വേണമെങ്കിൽ കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു അംഗനവാടി സെലക്ട് ചെയ്തു. ലെവൽ നിങ്ങൾക്ക് അംഗനവാടി നമ്മൾ ബ്ലോക്ക് ആണോ ചിലപ്പോൾ ആവാം. നിങ്ങൾ അംഗനവാടി ടീച്ചേഴ്സ് ആയതുകൊണ്ട് അംഗനവാടി ലെവലിൽ നിന്ന് കാണിക്കാം. അത് നിങ്ങളൊരു ആക്ടിവിറ്റി. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അതൊരു ഫസ്റ്റ് കിടക്കണം നോക്കി നിങ്ങൾ plantation drive promoting Poshan Vatika while focusing on medicinal plants, അത് ക്ലിക്ക് ചെയ്യുക. കണ്ട മെഡിസിനൽ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഡേറ്റ് കൊടുക്കുക. മാർച്ച് 12 ആണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നമ്മൾ മാർച്ച് 12-ന് തൊട്ട് മുന്നത്തെ ഒരു ഡേറ്റിൽ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ആ 12 എന്നുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാർച്ച് 12 തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും മാർച്ച് 12 തന്നെ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ എണ്ണം കൊടുക്കാം. നിങ്ങൾ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതിൻ്റെ എണ്ണം കൊടുക്കുക. അത്രയും എണ്ണം അവിടെ കാണിക്കുക. അതിനുശേഷം നിങ്ങളിവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ ഇതിൽ ബ്ലൗസ് കൊടുത്തിട്ട് ഫോട്ടോ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. കണ്ട സക്സസ്ഫുള്ളി സബ്മിറ്റഡ് വന്ന് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ 12-ാം തീയതിയിലെ പ്രോസസ്സ് സബ്മിറ്റായി. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെല്ലാവരും ഫോട്ടോസ് എടുത്ത് വയ്ക്കുക. മനസ്സിലായില്ലേ? എല്ലാ ടീച്ചേഴ്സും നിങ്ങൾ ഈ പ്ലാന്റേഷൻ ഡ്രൈവ് വൃക്ഷത്തൈയൊക്കെ നടന്നതിൻ്റെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് എൻ്റർ ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ചില സമയത്ത് കാണിക്കാം ഇൻവാലിഡ് എൻട്രി എന്ന് കാണിക്കാം. മനസ്സിലായി? ഇൻവാലിഡ് എൻട്രി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ എന്തെങ്കിലും അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലായിരിക്കാം ഇൻവാലിഡ് എൻട്രി എന്ന് പറയുക. അപ്പോൾ നിങ്ങളത് ബാക്ക് അടിക്കുക. ഡിസ്ക്രിപ്ഷൻ കൊടുക്കണമെന്ന് നിർബന്ധമില്ല, കാരണം നമ്മൾ മുകളിൽ ഓൾറെഡി ചെയ്ത പ്രവർത്തനങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് സബ്മിറ്റ് കൊടുത്താൽ മതി, ഡിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട്. പിന്നെ നിങ്ങൾക്കൊരു പ്രശ്നം വരാൻ ചാൻസ് ഉള്ളത് നമ്മൾ ആക്ടിവിറ്റി. അപ്പോൾ നമ്മളെ തീം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സസ്റ്റൈനബിലിറ്റി, നമ്മൾ ഹെൽത്തി ലൈഫാണ് കേട്ടോ. ഹെൽത്തി ലൈഫ് കൊടുത്താലും ഈ ആക്ടിവിറ്റി നിങ്ങളിപ്പോൾ ഫസ്റ്റ് നിങ്ങൾ എന്ത് കൊടുക്കും? ഫസ്റ്റത്തെ പ്ലാന്റേഷൻ കണ്ട, പ്ലാന്റേഷൻ ഡ്രൈവ് പ്രൊമോട്ടിങ് പോഷകവാടിക നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ താഴെ പോയിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പ്രോഗ്രാം ആയിരിക്കില്ല ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക, ഒന്നിൽ കൂടുതൽ പ്രോഗ്രാംസ് വരാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനകത്ത് വരുന്ന ആക്ടിവിറ്റിയിൽ തന്നെ ചെറിയ ചേഞ്ചസ് വരുത്തി നിങ്ങൾക്കത് കറക്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് എല്ലാവരും മനസ്സിലാക്കിയിട്ട് എല്ലാവരും ഈ പ്രവർത്തനം ചെയ്തോളൂ. Okay, thank you.